മൊബൈലിൻ്റെ ലോക്ക് തുറക്കാതെ തന്നെ ലോക്ക് സ്ക്രീനിൽ ചില ആപ്ലിക്കേഷൻസുകൾ നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചാലോ? അത്യാവശ്യം ചില ആപ്ലിക്കേഷൻസുകൾ നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ നമുക്ക് സെറ്റ് ചെയ്ത് ഉപയോഗിക്കാൻ സാധിക്കും. ലോക്ക് തുറക്കാതെ തന്നെ അതിനുള്ള സെറ്റിംഗ്സ് മൊബൈലിൻ്റെ അകത്ത് തന്നെയുണ്ട്. അതിന് പുറമെ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം കൂടി നമുക്ക് ഡിസ്പ്ലേയിൽ സെറ്റ് ചെയ്ത് വെക്കാൻ സാധിക്കും. നമുക്ക് പെട്ടെന്ന് ഒരു അത്യാഹിതം സംഭവിച്ചു, നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആൾക്ക് എമർജൻസി കോളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. എന്നാലും ഡിസ്പ്ലേയിൽ ലോക്ക് സ്ക്രീനിൽ നമുക്കൊരു നമ്പർ സെറ്റ് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഈ നമ്പർ ചിലപ്പോൾ നമ്മുടെ ബന്ധുമിത്രാദികളുടെ അല്ലെങ്കിൽ നമ്മുടെ ഏതെങ്കിലും ഒരു ഉറ്റ സുഹൃത്തിൻ്റെ നമ്പർ ഇതുപോലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു അത്യാഹിത ഘട്ടത്തിൽ നമ്മളെ രക്ഷപ്പെടുത്താൻ ഈ ഒരു നമ്പർ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. ഇതൊക്കെ എങ്ങനെ സെറ്റ് ചെയ്യാം എന്നതിനെക്കുറിച്ച് വിശദമായിട്ട് ഇന്നത്തെ വീഡിയോയിലൂടെ കണ്ട് മനസ്സിലാക്കാം. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ മൊബൈൽ ലോക്കിലാണ് ഉള്ളത്. ലോക്ക് തുറക്കാതെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യുകയും ചെയ്യണം. അതിനായിട്ട് നമ്മൾ ലോക്ക് തുറക്കാതെ ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് ഇങ്ങനെ ലോങ് പ്രസ് ചെയ്യുക. അപ്പോൾ വീണ്ടും ലോക്ക് തുറക്കാനുള്ള ഓപ്ഷൻ വരും. അപ്പോൾ നിങ്ങൾ ലോക്ക് തുറക്കുക. പിന്നാണോ പാറ്റേൺ ആണോ ഫിംഗർ ആണോ ഏതാണ് വെച്ച് ലോക്ക് തുറക്കുന്നത്, അതുപോലെ നിങ്ങൾ ലോക്ക് തുറക്കുമ്പോൾ ഇതുപോലുള്ള ഒരു വിൻഡോ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഇവിടെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് സെറ്റ് ചെയ്യാം. ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ആപ്ലിക്കേഷൻസുകൾ സെറ്റ് ചെയ്യാം. ഈ ഒരു പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് കോൺടാക്ട് നമുക്ക് സെറ്റ് ചെയ്യാം, കളേഴ്സ് മാറ്റാം, അതുപോലെ തന്നെ ക്ലോക്ക് നമുക്കിവിടെ സെറ്റ് ചെയ്യാം, വിഡ്ജറ്റ്, അതുപോലെ തന്നെ ഇവിടെ നോട്ടിഫിക്കേഷൻ എല്ലാം നമുക്ക് സെറ്റ് ചെയ്യാം. ഇവിടെ പ്ലസ് ഐക്കണിൽ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് ദാ ഇവിടെ കാണുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ തന്നെ, ദാ ഈ കാണുന്ന ആപ്ലിക്കേഷൻസുകളൊക്കെ ലോക്ക് തുറക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും അവിടെ സെറ്റ് ചെയ്താൽ കേട്ടോ. എന്നാൽ ഇതിൻ്റെ താഴെയും ആപ്ലിക്കേഷൻസുകളുണ്ട്. അവിടെ നിങ്ങൾ കാണാൻ സാധിക്കും അൺലോക്ക് റിക്വയർഡ് എന്ന് ഇവിടെ എഴുതിയിട്ടുണ്ട് കണ്ടോ. ഇത് അൺലോക്ക് ചെയ്യാതെ നമുക്ക് ഉപയോഗിക്കാൻ കഴിയില്ല, പക്ഷേ നമുക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും. ഓക്കെ, അപ്പോൾ നമുക്ക് ആദ്യം ഇതെങ്ങനെ സെറ്റ് ചെയ്തിട്ട് ഉപയോഗിക്കാം എന്ന് നോക്കാം. ഞാൻ അതിനായിട്ട് ഇവിടെ ക്യാമറ സെറ്റ് ചെയ്തു, ക്യാമറ സെലക്ട് ചെയ്തു, ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഓക്കെ, രണ്ടാമത്തെ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ കാൽക്കുലേറ്റർ ഇവിടെ ക്ലിക്ക് ചെയ്തു, അവിടെയും സെറ്റ് ആയിട്ടുണ്ട്. ഞാനിത് ഡണ്ണ് കൊടുക്കുന്നില്ല. അതിനു മുമ്പ് നമുക്ക് മറ്റുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാം. ഇവിടെ കോൺടാക്റ്റ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുമായിട്ട് അടുത്ത ബന്ധമുള്ള ഏതെങ്കിലും ഒരാളുടെ നമ്പർ ഇവിടെ നിങ്ങൾ എൻ്റർ ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇവിടെ ഡണ്ണ് കൊടുക്കുക. ആ നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. നിങ്ങൾ മുകളിൽ ഡണ്ണ് കൊടുക്കരുത് കേട്ടോ, ഇനി ഒരുപാട് കാര്യങ്ങൾ സെറ്റ് ചെയ്യാനുണ്ട്. ഇവിടെ ക്ലോക്ക് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിലുള്ള ക്ലോക്കുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും ലോക്ക് സ്ക്രീനിൽ സെറ്റ് ചെയ്യാം. അതിൻ്റെ വലിപ്പം കൂട്ടാം കുറക്കാം ഒക്കെ ചെയ്യാൻ സാധിക്കും കേട്ടോ. ഇപ്പം ഞാനിപ്പോൾ ഈ ഒരു ക്ലോക്ക് ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിൽ ഡേറ്റും ടൈമൊക്കെ ഉണ്ട്. ഓക്കെ, കളേഴ്സും നമുക്ക് മാറ്റാം. ഓക്കെ, അതിന് താഴെ വിഡ്ജറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഇഷ്ടമുള്ള വിഡ്ജറ്റ്സ് നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. ഞാനിപ്പോൾ റിമൈൻഡർ എന്ന ഈ ഒരു ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, സെലക്ട് ചെയ്തപ്പോൾ രണ്ട് റിമൈൻഡർ ഇവിടെ കാണുന്നുണ്ട്. ഞാൻ രണ്ടാമത്തത് ഇവിടെ സെലക്ട് ചെയ്യാണ്. ഓക്കെ, ഇതുപോലുള്ള റിമൈൻഡറൊക്കെ നമുക്ക് വരുമ്പോൾ ലോക്ക് സ്ക്രീനിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. പിന്നെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗമുണ്ട്, അവിടെ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾക്കിവിടെ രണ്ട് ഓപ്ഷൻ ഉണ്ട്, ഐക്കൺ ഓൺലി അല്ലെങ്കിൽ ഡീറ്റെയിൽസ്. ഞാനിപ്പോൾ ഐക്കൺ ഓൺലി ആണ് സെലക്ട് ചെയ്യുന്നത്, കാരണം ഡീറ്റെയിൽസ് ഒന്നും ലോക്ക് സ്ക്രീനിൽ കാണണ്ട, ഐക്കൺ മാത്രം കണ്ടാൽ മതി. ഓക്കെ, ഇപ്പോൾ ആ കാര്യങ്ങളൊക്കെ സെറ്റ് ആയിട്ടുണ്ട്. വാൾപേപ്പർ വേണമെങ്കിൽ സെറ്റ് ചെയ്യാം, കളേഴ്സ് നമുക്ക് ചേഞ്ച് ചെയ്യാം. ഓക്കെ, ഈ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം ഇവിടെ ഡൺ കൊടുക്കുക. ഓക്കെ, ഞാനിപ്പോൾ ഡൺ കൊടുക്കുകയാണ്. ഇപ്പോൾ കംപ്ലീറ്റ് കാര്യങ്ങൾ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ബാക്ക് വന്നിട്ട് ലോക്ക് ചെയ്യാം. ലോക്ക് ഇനി തുറക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ നിങ്ങൾക്കിവിടെ കാണാൻ സാധിക്കും നമ്മൾ സെറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ ഉണ്ട്. നമ്മൾ സെറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ ലോക്ക് തുറക്കാതെ തന്നെ നമുക്കിപ്പോൾ ക്യാമറ ഇങ്ങനെ ടച്ച് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ ഓണായി. ലോക്ക് തുറക്കാതെ തന്നെ നമുക്ക് ക്യാമറ ഉപയോഗിക്കാം. അതുപോലെ തന്നെ ഇവിടെ കാൽക്കുലേറ്റർ ഉണ്ട്. കാൽക്കുലേറ്ററും ഇതുപോലെ ടച്ച് ചെയ്ത് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാൽക്കുലേറ്ററും ലോക്ക് തുറക്കാതെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. ഇങ്ങനെ അത്യാവശ്യ ഘട്ടങ്ങളിൽ നമുക്കിങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉപയോഗിക്കാം. ഇവിടെ നമ്പർ നിങ്ങൾ കാണാൻ സാധിക്കും. നമ്മൾ ഇവിടെ സെറ്റ് ചെയ്ത നമ്പർ ഇവിടെ വന്നിട്ടുണ്ട്. ലോക്ക് തുറക്കാതെ തന്നെ നമ്മളെ രക്ഷപ്പെടുത്താൻ വേണ്ടി വരുന്നവർക്ക് ഈ നമ്പർ ഉപയോഗിച്ച് നമ്മളുമായിട്ട് ബന്ധപ്പെട്ടവരെ കോൺടാക്ട് ചെയ്യാൻ സാധിക്കും. പിന്നെ ക്ലോക്ക്, അതുപോലെ തന്നെ നമുക്ക് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞാൽ ഇവിടെ ആ ഒരു ലോക്ക് സ്ക്രീനിൽ നമുക്കിവിടെ കാണാൻ സാധിക്കും. അവിടെ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഏതിൽ നിന്നാണ് നോട്ടിഫിക്കേഷൻ വന്നതെന്ന് നമുക്കിവിടെ ഇങ്ങനെ കാണാനും സാധിക്കും. ഓക്കെ, ഇനി നമുക്ക് ഇത് ഈ ഒരു ക്യാമറയുടെ ഭാഗത്ത് വേറെ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഒന്ന് സെറ്റ് ചെയ്ത് നോക്കിയാലോ. ഇപ്പോൾ ക്യാമറ നമുക്ക് ലോക്ക് തുറക്കാതെ തന്നെ ഇത് ഓപ്പൺ ആവുന്നുണ്ടല്ലോ. നമുക്ക് ജസ്റ്റ് ആ ഒരു ഒഴിഞ്ഞ ഭാഗത്ത് ലോങ് പ്രസ് ചെയ്യാം. എന്നിട്ട് വീണ്ടും ലോക്ക് ഒന്ന് തുറക്കാം. ഫിംഗർ കൊടുത്തിട്ട് ഞാനിപ്പോൾ ലോക്ക് തുറക്കാണ്. ഈ ക്യാമറ എന്ന ഭാഗത്ത് ഞാൻ ക്ലിക്ക് ചെയ്യാണ്. ഇവിടെ ഞാൻ ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ ഇവിടെ സെറ്റ് ചെയ്യാണ്. ഇപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഗൂഗിൾ പേ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞാനിവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ഗൂഗിൾ പേ അവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ലോക്ക് ചെയ്യാം. ലോക്ക് ചെയ്തു. ഇനി ലോക്ക് തുറക്കാതെ തന്നെ ഗൂഗിൾ പേയിൽ ടച്ച് ചെയ്തിട്ട് ഞാൻ സ്വൈപ്പ് ചെയ്യാണ്. കണ്ടോ, അവിടെ പാസ്വേഡ് ചോദിക്കുന്നുണ്ട്. പക്ഷേ വളരെ പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ കേട്ടോ. പിന്നെ നിങ്ങളുടെ ഫിംഗറോ പാറ്റേണോ കൊടുക്കാതെ ഗൂഗിൾ പേ നിങ്ങൾക്ക് ഉപയോഗിക്കാൻ കഴിയില്ല. കാരണം ലോക്ക് സ്ക്രീനിലും മറ്റാരും ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കരുത് എന്നതുകൊണ്ട് മാത്രമായിരിക്കും ഇങ്ങനെ നമുക്ക് ആപ്ലിക്കേഷൻസിൻ്റെ അകത്ത് ഇങ്ങനൊരു ലോക്ക് തുറക്കേണ്ട ഓപ്ഷൻ കൊണ്ടുവന്നിട്ടുണ്ടാകുക. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ മൊബൈലിൽ ഏതൊക്കെ രൂപത്തിലുള്ള സെറ്റിങ്സുകളാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഇതുപോലെ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.